പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മള് ക്രിസ്മസ് ഒരുക്കം രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മൊവാബിനെതിരെ, മൊവാബിനെ സംബന്ധിച്ചുണ്ടായ അരുളപ്പാട്. ഒരൊറ്റ രാത്രി കൊണ്ട് ആർ പട്ടണം നിർജ്ജനമായി, മൊവാബ് നശിപ്പിക്കപ്പെട്ടു. ഒരൊറ്റ രാത്രി കൊണ്ട് കീർ നിർജ്ജനമായി, മൊവാബ് നശിപ്പിക്കപ്പെട്ടു. അതിനാൽ ദിബോന്റെ പുത്രി വിലപിക്കാൻ വേണ്ടി പൂജാഗിരിയിലേക്ക് പോയിരിക്കുന്നു. നെബോയെയും മെദബോയെയും കുറിച്ച് മൊവാബ് വിലപിക്കുന്നു. എല്ലാ ശിരസും മുണ്ടനം ചെയ്തിരിക്കുന്നു, എല്ലാവരുടെയും താടി ക്ഷൗരം ചെയ്തിരിക്കുന്നു. തെരുവീഥികളിലൂടെ അവർ ചാക്കുടുത്ത് നടക്കുന്നു. പുരമുകളിലും പൊതുസ്ഥലങ്ങളിലും എല്ലാവരും കരയുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നു. ഹെഷ്ബോണും എലായിലെയും ഉറക്കെ കരയുന്നു. അവരുടെ സ്വരം യഹസ് വരെ കേൾക്കാം. മൊവാബിലെ ആയുധധാരികളും ഉച്ചത്തിൽ നിലവിളിക്കുന്നു. എൻ്റെ ഹൃദയം മൊവാബിനു വേണ്ടി നിലവിളിക്കുന്നു. അവിടുത്തെ ജനം സോവാറിലേക്കും എഗ്ലാത്ത് ഷെഷീലായിലേക്കും പലായനം ചെയ്യുന്നു. ലുഹിത്തുകയറ്റം അവർ കരഞ്ഞുകൊണ്ട് കയറുന്നു. ഹൊറോനായിമിലേക്കുള്ള വഴിയിലും അവർ നാശത്തിന്റെ നിലവിളി ഉയർത്തുന്നു. നിമ്മയിലെ ജലാശയങ്ങൾ വറ്റി വരണ്ടു, പുല്ലുകൾ ഉണങ്ങി, ഇളം നാമ്പുകൾ വാടിപ്പോയി. പച്ചയായതൊന്നും അവിടെ കാണാനില്ല. അതിനാൽ അവർ സമ്പാദിച്ച ജന ധനവും നേടിയതൊക്കെയും അരളിച്ചെടികൾ തിങ്ങി നിൽക്കുന്ന അരുവിക്കരയിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു നിലവിളി മൊവാബിലാകെ മുഴങ്ങുന്നു. അത് എഗ്ലായിലും ബേറേലും വരെ എത്തുന്നു. ദിബോനിലെ ജലാശയങ്ങൾ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദിബോന്റെ മേൽ ഇതിലധികം ഞാൻ വരുത്തും. മൊവാബിൽ നിന്ന് രക്ഷപ്പെടുന്നവരുടെയും ദേശത്ത് അവശേഷിക്കുന്നവരുടെയും മേൽ ഒരു സിംഹത്തെ ഞാൻ അയക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ ബിബിയാനയെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ഫ്ലാവിയൻ എന്ന റോമൻ യോദ്ധാവിന്റെ മകളായി ജനനം. ഭക്തരായ ക്രിസ്ത്യാനികളായതുകൊണ്ട് ഗവർണർ അവരെ വധിച്ചു. ഇവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി. അതിനാൽ ബിബിയാനയും അനിയത്തിയും ദാരിദ്ര്യത്തിലായി. അഞ്ചു മാസം ഉപവാസവും പ്രാർത്ഥനയുമായി കഴിഞ്ഞെങ്കിലും ക്രിസ്തുമതം ഉപേക്ഷിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇവരെയും ഗവർണറുടെ അടുക്കലേക്ക് അയച്ചു. അനുജത്തി ദമിത്രിയ തന്റെ വിശ്വാസം ഏറ്റുപറഞ്ഞ ശേഷം അവിടെ വീണ് മരിച്ചു. ബിബിയാനയെ വീണ്ടും മാനസാന്തരപ്പെടുത്താൻ ദുഷ്ടയായ ഒരു സ്ത്രീയെ ഏൽപ്പിച്ചു. അവർ വളരെ ക്രൂരമായി മർദ്ദിച്ചിട്ടും ബിബിയാനയുടെ മാനസാന്തരപ്പെടുത്താൻ സാധിച്ചില്ല. അവസാനം അവളെ ഒരു തൂണിൽ കെട്ടി അടിച്ചു കൊല്ലുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, രക്തസാക്ഷിയും കന്യകയുമായ വിശുദ്ധ ബിബിയാനയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നാം പ്രവേശിക്കാം. ഇന്ന് ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന നമുക്കും നോമ്പെടുത്ത് പ്രത്യേകം പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലൂടെ നമുക്കും സ്വർഗീയ പിതാവിൻ്റെ അടുക്കിലേക്കുള്ള യാത്രയിൽ മുന്നേറാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച, എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.